ക്രിസ്തുവിൽ സ്നേഹബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, അകലങ്ങളിലും ഭവനങ്ങളിലും ആശുപത്രികളിലും ഇരുന്ന് ഈ ദിവ്യബലിയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ നല്ല ദിനത്തിൻ്റെ എല്ലാവിധ നന്മകളും പ്രാർത്ഥനകളും നേരുന്നു. പ്രത്യേകിച്ച് തിരുക്കുടുംബത്തിൻ്റെ തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും നിങ്ങളുടെ ജീവിതത്തിലും കുടുംബത്തിലും സമൃദ്ധമായി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മഴക്കാലമല്ലായിരുന്നിട്ടും എന്നും പള്ളിയിലേക്ക് വരുന്ന അപ്പൻ കുടയും കയ്യിൽ പിടിച്ചാണ് പള്ളിയിലേക്ക് വരുന്നത്. ഒരു ദിവസം അപ്പനോട് ചോദിച്ചു, എന്തേ മഴക്കാലമല്ലായിരുന്നിട്ടും ഈ കുടയും പിടിച്ച് പള്ളിയിലേക്ക് വരുന്നത്? മഴ പെയ്യില്ല എന്നുള്ളത് ഉറപ്പാണല്ലോ. അപ്പം പറഞ്ഞു, അച്ഛാ, ഞാൻ ഈ കുടയും കൊണ്ട് വരുന്നത് മഴയെ പേടിച്ചിട്ടല്ല, എൻ്റെ ഭാര്യ വരാൻ അല്പം വൈകും. കാരണം അവൾക്ക് നടക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഷുഗറൊക്കെ വന്ന് കാലിൻ്റെ കാൽപ്പത്തി മുഴുവനും ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്ത് മാറ്റിയത് കൊണ്ട് നടന്നു വരാൻ അവൾക്ക് പറ്റില്ല. അതുകൊണ്ട് മകൻ വേണം അവളെ കൊണ്ടുവരാനായിട്ട്. മകനാകട്ടെ കുർബാന തുടങ്ങുന്നതിന് തൊട്ടു മുമ്പേ പള്ളിയിലേക്ക് എത്തുള്ളൂ. അപ്പോൾ അത്രയും വൈകി പള്ളിയിലെത്തുമ്പോൾ ആകെ 10 ബെഞ്ചിലെ ആഴ്ച പള്ളിയിലുള്ളു. ആളുകൾ വന്ന് ഈ ബെഞ്ചിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവൾ എവിടെ ഇരിക്കും? അപ്പോൾ അവൾക്ക് വേണ്ടി സ്ഥലം പിടിക്കാനായിട്ടാണ് ഈ കുടയും കൊണ്ട് ഞാൻ വരുന്നത്. എൻ്റെ അടുത്ത് ഈ കുട ഞാൻ വെക്കും. അപ്പോൾ ആര് വന്നാലും അവിടെ ഇരിക്കില്ല. കുർബാന തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് അവൾ എത്തുമ്പോൾ അവൾക്കും ഇരിക്കാൻ എൻ്റെ അടുത്ത് സ്ഥലമുണ്ടായിരിക്കും. ഭാര്യയ്ക്ക് വേണ്ടി സ്ഥലം പിടിക്കാൻ കുർബാനയ്ക്ക് അരമണിക്കൂർ മുമ്പേ പള്ളിയിലെത്തുന്ന ഒരപ്പൻ. മറ്റൊരു കാഴ്ച, വിവാഹത്തിൻ്റെ 60-ാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് ആ ദമ്പതികളോട് ഞാൻ ചോദിച്ചത്. അതിൽ അപ്പനാകട്ടെ അല്പമൊക്കെ കാഴ്ച മങ്ങിയ മനുഷ്യന്, അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് നടന്ന് പള്ളിയിലേക്ക് വരാനൊന്നും പറ്റില്ല. അതുകൊണ്ട് എന്നും ഭാര്യയുടെ കൈപിടിച്ചാണ് പള്ളിയിലേക്ക് വരുന്നത്. പ്രായം ഇത്രയായിട്ടും ഒരു ദിവസത്തെ കുർബാന പോലും ഇവർ മുടക്കാറില്ല. എല്ലാ ദിവസവും പള്ളിയിലേക്ക് വരും, ഭാര്യയുടെ കൈയും പിടിച്ച്. ഒരപ്പൻ്റെ കയ്യിൽ ഒരു കുഞ്ഞെങ്ങനെയോ അപ്രകാരമാണ് വരുന്നത്. ഒരു ദിവസം ഇവരോട് ഞാൻ ചോദിച്ചു, പ്രായമൊക്കെ ഇത്രയായില്ലേ, ഇനി വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാലും മതി, എങ്ങാനും ഒന്ന് തട്ടി വീണാലോ?
അപ്പൻ നൽകിയ മറുപടി ഇങ്ങനെയാ: എങ്ങനെയാ അച്ഛ ഞാൻ തട്ടി വീഴുക? ഒരു കാവൽ മാലാഖയെ പോലെ എന്നെ ഇങ്ങനെ പിടിച്ചു നടത്താൻ ഇവൾ കൂടെയുള്ളപ്പോൾ പിന്നെ ഞാൻ എങ്ങനെയാണ് വീഴുക എന്ന്. വല്ലാതെ മനസ്സിനെ സന്തോഷിപ്പിച്ച രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ തിരുക്കുടുംബത്തിൻ്റെ തിരുനാൾ ദിവസം ഒന്ന് പങ്കുവെച്ചെന്ന് മാത്രമേ ഉള്ളൂ. കാവൽ മാലാഖയെ പോലെ കൈപിടിച്ച് നടത്താൻ കൂടെ ജീവിത പങ്കാളി ഉണ്ടെങ്കിൽ കാൽതെറ്റ് വീഴില്ല എന്ന ഗ്യാരണ്ടിയ വിവാഹത്തിൻ്റെ 60-ാം വാർഷികം കൊണ്ടാടിയ കാഴ്ച മങ്ങിത്തുടങ്ങിയ ഒരപ്പന് പറയാനുള്ളത്. ദൈവാലയത്തിലേക്ക് ബലിയർപ്പണത്തിന് അരമണിക്കൂർ മുമ്പേ പോയി മഴയില്ലാത്ത ദിവസങ്ങളിൽ കൂടെ കുടയെടുത്ത് തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഇങ്ങനെ സ്ഥലമൊരുക്കി കാത്തിരിക്കുന്ന ഒരപ്പൻ. പ്രിയപ്പെട്ടവരെ, തിരുക്കുടുംബത്തിൻ്റെ തിരുനാളായി ആഘോഷിക്കുമ്പോൾ ഭൂമിയിൽ ഇന്നുമുണ്ടെന്നേ നമുക്കൊക്കെ ഉദാത്ത മാതൃകയായ ഒത്തിരിയേറെ കുടുംബങ്ങൾ. നമ്മൾ എല്ലാ വർഷവും തിരുക്കുടുംബത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നസ്രത്തിലെ കുടുംബത്തെയാ മാതൃകയായിട്ട് എടുക്കണേന്നേ. നസ്രത്തിലെ കുടുംബം ഉദാത്തമായ മാതൃക തന്നെയാ. എങ്കിലും അതിനേക്കാളും അല്ലെങ്കിൽ അതിനോളം ശ്രേഷ്ഠതയുള്ള ഒത്തിരി കുടുംബങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നിട്ടും പലപ്പോഴും നമ്മൾ ഈ ഉദാത്ത മാതൃകകളെ കാണാതെ പോകുന്നുണ്ട് എന്നുള്ളത് ജീവിതത്തിൻ്റെ ഒരു വലിയ യാഥാർത്ഥ്യം തന്നെയാണ്. എന്തുകൊണ്ട് നമ്മുടെ കുടുംബങ്ങൾക്ക് ഇന്ന് വലിയ പ്രശ്നങ്ങൾ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പം നസ്രത്തിലെ കുടുംബം നമ്മൾ ഇന്നത്തെ വായന തന്നെ. എന്തുകൊണ്ടായിരിക്കാം നസ്രത്തിലെ കുടുംബം അത് എല്ലാം തികഞ്ഞ കുടുംബമായിരുന്നു? സ്വാഭാവികമായിട്ട് ചിന്തിച്ചാൽ ഇത്രത്തോളം കഷ്ടപ്പാടുള്ള, ഇത്രത്തോളം പരിമിതികളുള്ള, ഇത്രത്തോളം സംശയിക്കാൻ കാരണങ്ങളുള്ള മറ്റൊരു കുടുംബം ഈ ലോകത്തുണ്ടായിട്ടില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അത്രത്തോളം. കാരണം വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്ന് വെച്ചാൽ ഒരു കുടുംബത്തിന് തുടക്കം കുറിക്കണ സമയം അപ്പൊ തുടങ്ങിയ പ്രശ്നമാണ്. കാരണം വിവാഹ നിശ്ചയം കഴിഞ്ഞപ്പോൾ തന്നെ താൻ കെട്ടാൻ പോണ പെണ്ണ് ഗർഭിണിയാണെന്നറിഞ്ഞാൽ ഏത് ചെറുക്കൻ ഉൾക്കൊള്ളാൻ പറ്റുമോ? ആളപ്പം തന്നെ അപമാനിക്കാനായിട്ട് പറ്റാവുന്നതിൻ്റെ മാക്സിമം പറഞ്ഞു പരുത്തും, ഇല്ലേ? ഇതൊക്കെ ഇന്നത്തെ ഉള്ളത്. പക്ഷെ ഇവിടെ നീതിമാനായ ഔസേപ്പിനെ കുറിച്ച് പറയുന്ന എന്താ? അവൻ അവളെ അപമാന വിധേയാക്കാൻ ഇഷ്ടപ്പെടായികയാൽ രഹസ്യമായി ഉപേക്ഷിക്കാനായിട്ട് തയ്യാറായി. രഹസ്യമായി അവൾ ഉപേക്ഷിക്കുക എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ?
അവളെ വേണ്ടെന്ന് വെച്ച് അവിടെ താമസിക്കുകയല്ല, അവളെ അവിടെ ആക്കിയിട്ട് അവൻ അവിടെ നിന്നും പോകാൻ, ഒളിച്ചോടാൻ തയ്യാറായി എന്നതിൻ്റെ അർത്ഥം. കാരണം എന്താ? അപ്പോൾ ആളുകൾ ഒരിക്കലും തെറ്റിദ്ധരിക്കില്ല, ഈ കുഞ്ഞ് അവൻ്റെ തന്നെ വിവാഹ നിശ്ചയം കഴിഞ്ഞതല്ലേ, അപ്പോൾ അത് ഔസേപ്പിൻ്റെ കുഞ്ഞ് തന്നെയാണെന്ന് നാട്ടുകാർ പറഞ്ഞോളൂ. അവളെ അപമാന വിധേയാക്കാതെ രഹസ്യമായി ഉപേക്ഷിക്കുമെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം, എൻ്റെ പ്രിയപ്പെട്ടവളെ, അവളെ നമ്മൾ ഈ വിശുദ്ധ നാട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, മറിയത്തിൻ്റെ വീടും ഔസേപ്പ് പിതാവിൻ്റെ വീടും ഒരു മതിൽക്കെട്ടില്ല, അത്ര അടുത്ത, സോ ക്ലോസ്, അത്ര അടുത്ത രണ്ടുപേരുടെയും വീട്. അവർ മിക്കവാറും ചെറുപ്പം മുതൽ ഇങ്ങനെ കണ്ടു പരിചയമുള്ളവർ തന്നെയാട്ടാ. നമ്മൾ ഈ സ്റ്റാച്യൂസിലൊക്കെ കാണുന്നോട്ട് ഔസേപ്പ് പിതാവ് കിളവനായിട്ടുള്ള അപ്പൂപ്പനായിട്ടുള്ളൊരു മനുഷ്യനൊന്നുമല്ല, നല്ല യുവാവ് ചെറുപ്പക്കാരനാണ്. നമ്മളുടെ കാഴ്ചപ്പാട് നമുക്കൊക്കെ ഉൾക്കൊള്ളാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ നമ്മൾക്ക് ഔസേപ്പ് പിതാവിന് വളർത്തു പിതാവ് എന്നൊക്കെ പറയുമ്പോൾ ഒരപ്പൻ്റെ അല്ലെങ്കിൽ ഒരു അപ്പൂപ്പൻ്റെ സ്ഥാനത്തൊക്കെയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് അങ്ങനെയുള്ളൊരു ചിത്രമൊക്കെ ഔസേപ്പ് പിതാവിന് നാം കൊടുക്കണത്. ഔസേപ്പ് പിതാവും മറിയുമൊക്കെ ഞാൻ കരുതുന്ന കൺസെപ്റ്റ് അനുസരിച്ച് അവർ ഈ തൊട്ട് അയലന്തരത്തുള്ള ആൾക്കാർ, ആ രണ്ട് വീട് സോ ക്ലോസ്, ഇവിടെ നിന്ന് വിളിച്ച് അവിടെ കേൾക്കും, അത്ര അടുത്താണ് അവരുടെ വീട്. തീർച്ചയായിട്ടും ആ ഒരു സ്നേഹം ഔസേപ്പ് പിതാവിന് അവളോട് ഉണ്ട്. ചെറുപ്പം മുതലേ കാണുന്നൊരു കൊച്ച വിവാഹം ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ മറിയം ആരാണെന്നുള്ളത് യൗസേപ്പിന് അറിയാം, അത് ഗ്യാരണ്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് യൗസേപ്പ് പിതാവ് അവളെ രഹസ്യമായി ഉപേക്ഷിച്ച് പോകാം എന്ന് കരുതിയത്. എന്താ? ഇതാ അവിടെ നിൽക്കാതെ, കാരണം വിവാഹ നിശ്ചയം കഴിഞ്ഞ ഒരു പെണ്ണ് അവൾ ഗർഭിണിയായാൽ യഹൂദരുടെ നിയമം അനുസരിച്ച് അവളെ കല്ലെറിഞ്ഞ് കൊല്ലണം എന്നുള്ളതാണ്. പക്ഷേ ഇതിന് കാരണക്കാരനായവൻ ഔസേപ്പിതാവാണെങ്കിൽ ആ കല്ലേറിൽ നിന്നും അവൾ രക്ഷപ്പെടും. യൗസേപ്പിതാവിന് രക്ഷപ്പെടാൻ അവിടെ നിന്ന് പലായനം ചെയ്താൽ മതി, എവിടെയെങ്കിലും ഓടി ഒളിച്ചാൽ മതി, ആണല്ലേ, പ്രശ്നമില്ല. ഈ ഒരു കൺസെപ്റ്റിലാണ് ഇവിടെ ഈ വചനം പറയുന്നത് കേട്ടോ, അല്ലാതെ വെറുതെ ഒന്നുമല്ല. നീതിമാനായൊരു മനുഷ്യനാണ്, കൂടെയുള്ളവർക്ക് അപമാനം വരാതിരിക്കാൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറായ ഒരു മനുഷ്യനായിരുന്നു യൗസേപ്പിതാവ്, ആ കുടുംബത്തിൻ്റെ നാഥൻ എന്നുള്ളത്. ഇന്നൊക്കെ നമ്മുടെ കുടുംബത്തിൻ്റെ പ്രശ്നം എന്താണ്? എത്രത്തോളം കൂടെയുള്ളവരെ അപമാനിക്കാൻ പറ്റും അത്രത്തോളം അപവാദ കഥകൾ പറഞ്ഞു പരത്തണത് പുറത്തുള്ളവരല്ല, വീട്ടിലുള്ളവർ തന്നെയാണ്. ഒരുവൻ്റെ മാനത്തിന് ജീവിതത്തിന് സംരക്ഷണം നൽകേണ്ട കരം അത് കല്ലേറ് നൽകുന്ന കരങ്ങളായിട്ട് മാറുക. ഇന്നത്തെ ഏറ്റവും വലിയ സങ്കടം അത് തന്നെയല്ലേ?
ഭർത്താവിന് ഒരാളും അധികാരം കൊടുത്തിട്ടില്ല ഭാര്യയെ തല്ലാൻ. ഭാര്യയെ തല്ലിയാൽ അവൻ ഭർത്താവല്ല, കെട്ടവനാ, കെട്ടിയവനല്ല, കെട്ടവനാണ് എന്നുള്ളത്. ഒരാൾക്കും അനുവാദം കൊടുത്തിട്ടില്ല ഭാര്യയെ തല്ലാൻ. അവൾ നിന്റെ ആരെയാണ്? അടിമയാണ്. അടിമയെ തല്ലാം. നീ എന്ന് നിന്റെ ഭാര്യയ്ക്ക് നേരെ കൈ ഉയർത്തുന്നുവോ അന്ന് ഭാര്യ എന്ന പദവി അവിടെ നഷ്ടപ്പെട്ടു. പിന്നെ അവൾ അടിമയാ. നീ കെട്ടിയവനല്ല, കെട്ടവനാണ്. നിന്നെ ഒന്നിനും കൊള്ളൂല. അതാ എൻ്റെ അർത്ഥം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഭാര്യയെ തല്ലാനായി ഇനി ഒരിക്കലും ഒരുവൻ്റെയും കരം പൊങ്ങരുത്. അങ്ങനെ ഉയർന്നാൽ അതിൻ്റെ അർത്ഥം നീ അവളെ അടിമയായി കണ്ടു. അടിമയാണെങ്കിൽ പിന്നെ ഇവൻ്റെ കൂടെയൊക്കെ ജീവിച്ചിട്ട് എന്തിനാ? അത് ഞാൻ പറയുള്ളൂ. കാരണം ഭാര്യയെ തല്ലാൻ ഒരുവനും ഒരു വചനത്തിലും അനുവാദം കൊടുത്തിട്ടില്ല. നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ ഇന്ന് നടക്കുന്ന ഏറ്റവും വലിയ ദുരന്തങ്ങൾക്ക് കാരണം എന്താ? ഭാര്യയെ ഭാര്യയായിട്ടല്ല, അടിമയായിട്ടാ കാണുന്നേ. അതുകൊണ്ട് തല്ലാനും കൊല്ലാനൊന്നും ആർക്കും മടിയില്ലാത്തത്. പലരും വന്ന് അവരുടെ സങ്കടങ്ങൾ പറയുമ്പോൾ തീർച്ചയായും ഇതിൻ്റെയൊക്കെ പിന്നിലെ കാരണം എന്താ? വലിയ രീതിയിലുള്ള സംശയ. ഒരു ആണ് പെണ്ണിനെ സംശയിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? പെണ്ണിൻ്റെ പ്രശ്നമല്ല, ആണിൻ്റെ പ്രശ്നം തന്നെയാ. അവൻ അപ്രകാരം പോയത് കൊണ്ടാ അവളെ സംശയിക്കണം ഉറപ്പായിട്ടും. അല്ലാതെ ഒരുത്തന് സംശയമൊന്നും ഉണ്ടാവില്ല, ഒരുത്തനും ഉണ്ടാവില്ല. സംശയം തന്നെ എപ്പോഴാണ്? നിന്റെ ജീവിതത്തിൽ നീ വഴിവിട്ട വഴികളിലൂടെ പോയിട്ടുണ്ടെങ്കിൽ ചിന്തിക്കും, ഓ ഞാനിങ്ങനെ മറ്റൊരുത്തരോട് പോയിട്ടുണ്ട്, അതുകൊണ്ട് ഇവളും അങ്ങനെ പോയി കാണും എന്ന് കരുതിയുള്ള സംശയങ്ങളാണ്. ഇതാ പ്രശ്നം. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നീതിമാനായ യൗസേപ്പ് പിതാവ് ആ കുടുംബത്തിൽ ഉണ്ടായിരുന്നു. പരിശുദ്ധ മറിയത്തെക്കുറിച്ച് പറയുന്നത് എന്താ? അവൾ നന്മ നിറഞ്ഞവളായിരുന്നു എന്നുള്ളതാ. ഹൃദയത്തിൽ നന്മയുടെ ഉറവ കെടുത്തി കളയാതെ സൂക്ഷിച്ചവളായിരുന്നു ആര്? മറിയം എന്നുള്ളവൾ. അതുകൊണ്ട് അവളുടെ ജീവിതത്തിന്റെ സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ അവൾ ആരോട് പങ്കുവെച്ചു? ഭർത്താവിനോട്. അവൾ പങ്കുവയ്ക്കാനുള്ള തുറവി, നന്മ അവൾക്കുണ്ടായിരുന്നു എന്നുള്ളത്. ഇന്നത്തെ വചനത്തിൽ മകനെ നഷ്ടപ്പെട്ട ഒരു അപ്പൻ്റെ അമ്മയുടെയും വ്യഥ എത്രത്തോളം എന്നറിയാം. എന്നിട്ട് ജെറൂസലേം ദൈവാലയത്തിന്റെ അവൾ കണ്ടെത്തുന്ന 3 ദിവസത്തെ അലച്ചിലുകൾക്ക് ശേഷം കണ്ടെത്തി കഴിയുമ്പോൾ ആ മകനോട് അമ്മ പറയുന്ന ഡയലോഗ് എന്താ? എൻ്റെ മകനെ, നിന്റെ പിതാവും ഞാനും എത്രത്തോളം നിന്നെ അന്വേഷിച്ച് ഉത്കണ്ഠപ്പെട്ടു.
അവിടെ ആർക്കാ പ്രയോറിറ്റി കൊടുത്തിരിക്കുന്നേ? ദാ നിന്റെ പിതാവ്. ഇതാണ് ഭാര്യയുടെ നന്മ എന്ന് പറയുന്നത്. ജീവിതത്തിന്റെ ഏത് കാര്യങ്ങളിലും the priority, importance കൊടുക്കാനായിട്ട് പറ്റണം തൻ്റെ ഭർത്താവിന് എന്നുള്ളത്. മറിയം ചെയ്ത കാര്യം അതാ, നിന്റെ പിതാവും ഞാനും, ഞാൻ അതിന് ശേഷമേ വരുന്നുള്ളൂ എന്നുള്ള കാര്യം. എന്ന് വെച്ചാൽ ജീവിതത്തിൻ്റെ ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഭർത്താവിന് കൊടുക്കേണ്ട പരിഗണന ആദ്യം കൊടുക്കാൻ നാം വിട്ടുപോകരുത്, മറന്നു പോകരുത് എന്നുള്ളതാണ്. പിന്നെ അവരുടെ ഒരു നല്ല പതിവിനെ കുറിച്ച് പറയുന്നുണ്ട്. ആണ്ടുതോറും അവർ ജെറൂസലേം ദൈവാലയത്തിൽ പെസഹ തിരുനാളിന് പോയിരുന്നു എന്ന്. എന്നിട്ട് പിന്നെ പറയുന്ന പതിവനുസരിച്ച് അവർ ഈ വർഷവും പോയി എന്ന് വെച്ചാൽ ദൈവാലയവുമായി ബന്ധപ്പെട്ടുള്ളൊരു ജീവിതമായിരുന്നു ഈ കുടുംബത്തിൻ്റെ ജീവിതം. വളരെ പ്രധാനപ്പെട്ട കാര്യം. നമ്മളുടെ കുടുംബങ്ങൾ തിരുക്കുടുംബങ്ങളായിട്ട് മാറണമെങ്കിൽ ചില നന്മ നിറഞ്ഞ പതിവുകൾ നമ്മുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ ഉണ്ടായിരിക്കണം. നസ്രത്തിൽ നിന്നും ജെറൂസലേം ദൈവാലയത്തിലേക്കുള്ള ദൂരം എന്ന് വെച്ചാൽ ഇവിടുന്ന് പാലാരിവട്ടം ജംഗ്ഷൻ വരെയുള്ള ദൂരം അല്ല കേട്ടോ. നമ്മൾ ഓർക്കും പള്ളിയിലേക്ക് വരാനായിട്ട് ഈ മുമ്പിൽ കിടക്കുന്നവർ പോലും പള്ളിയിൽ വരാനായിട്ട് മണിയടിച്ച് അച്ഛൻ്റെ പ്രസംഗം കൂടി കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് കരുതുന്ന ആൾക്കാരാണ് നമ്മളിലേറിയ പങ്കും. എന്നാൽ ഈ നസ്രത്തിൽ നിന്ന് ജെറൂസലേം വരെയും പോകണമെങ്കിൽ ഒരാഴ്ചയെങ്കിലും എടുക്കും. വണ്ടിക്ക് തന്നെ പോകണമെങ്കിൽ 3 മണിക്കൂർ എടുക്കും ആ ഒരു വഴിയിൽ. അപ്പം അന്നത്തെ ഒരു സമയത്ത് ഏറ്റവും കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും എടുക്കും അവിടം വരെ എത്താൻ, ജെറൂസലേം വരെയുള്ള യാത്ര എന്ന് വെച്ചാൽ. അത്രത്തോളം ദൂരെ യാത്ര ചെയ്താണ് അവരെന്ത് ചെയ്യുന്നത്, അവരുടെ ദൈവാലയത്തിൽ ബലിയർപ്പിക്കുവാനായിട്ട് അവർ പോയിക്കൊണ്ടിരുന്നത്. ഒന്ന് ഓർത്തു നോക്കിയേ, അവർ പതിവനുസരിച്ച, വല്ലപ്പോഴും അല്ല, അവർക്കൊരു നല്ല പതിവുണ്ടായിരുന്നു. എന്താ? പള്ളി കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞങ്ങൾക്കെന്തും. മനസ്സിലായോ? ഇതൊരു വലിയ രീതിയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പള്ളി കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്ന് ചിന്തിച്ചിരുന്നൊരു തലമുറ നമുക്കുണ്ടായിരുന്നു, ഇല്ലേ? ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചതാണ്, അച്ഛാ പള്ളിക്ക് എങ്ങനെ ഇത്രയും സ്വത്ത് കിട്ടിയത്? നമ്മുടെ പള്ളിക്ക് കൊമ്പ്രേരിയക്ക് കുറെ സ്ഥലമുണ്ട്, പള്ളിക്ക് കുറെ സ്ഥലം, എങ്ങനെയാ കിട്ടിയത്? നമ്മുടെ കാർന്നന്മാരൊക്കെ കൊടുത്തതാ. പഴയൊരു രീതിയുണ്ട്, മക്കൾക്ക് സ്വത്ത് വീതം വയ്ക്കുമ്പോൾ മക്കളായിട്ടാ പള്ളിയെ കണ്ടിരുന്നത്. അതുകൊണ്ട് 10 മക്കളുണ്ടെങ്കിൽ അപ്പൻ സ്വത്ത് വീതം വെക്കുമ്പോൾ 11 ഭാഗമായിട്ട് വെക്കും. അതിലേറ്റവും മെച്ചപ്പെട്ടത് അത് പള്ളിക്കാ. അത് കഴിഞ്ഞിട്ടാ ബാക്കി 10 ഷെയർ മക്കൾക്ക് കൊടുത്തിരുന്നേ. ഇതായിരുന്നു പഴയ രീതി. പള്ളി കഴിഞ്ഞിട്ടേ ഉള്ളൂ മക്കൾക്കുള്ളത്. ഇന്നാ രീതി എവിടെയാ?
പള്ളിയാ. പള്ളി എന്ന് വെച്ചാൽ ഇങ്ങോട്ട് പോരട്ടെ, ഇങ്ങോട്ട് കിട്ടട്ടെ എന്നുള്ളതല്ലാതെ പള്ളിക്ക് കൊടുക്കുന്നത് ദൈവത്തിന് കൊടുക്കുന്നതാണെന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്നാ നമുക്ക് നഷ്ടമായി. കഴിഞ്ഞ ദിവസം ഒരു കല്യാണ കുർബാനക്ക് കാഴ്ച സമർപ്പണത്തിന് 6 പേര് നിന്നുള്ളു. നിന്നില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അപമാനിക്കരുതല്ല. പള്ളിക്ക് കാഴ്ച സമർപ്പണത്തിന് വെച്ച 6 കവറ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഉടനെ അച്ഛനെ ഏൽപ്പിക്കണം, അല്ലെങ്കിൽ ഓഫീസിൽ ഏൽപ്പിക്കണം. ഓഫീസിൽ ഏൽപ്പിച്ചപ്പോൾ ഞാനത് സിസ്റ്റർ എൻ്റെ അടുത്തോണ്ടും തന്നു. തുറന്നു നോക്കിയപ്പോൾ ഓരോ കവറിലും 10 രൂപ വെച്ച് അങ്ങനെ വെറും 60 രൂപ. ഒരു വിവാഹ അവസരത്തിൽ ഈ പള്ളിക്കിറങ്ങുന്ന ഫാന്റെ കരണ്ട് കാശ് അതിലും കൂടുതലാവൂല, ഇല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കുക, നമ്മൾ ആർക്ക് വേണ്ടിയാ? നിന്റെ ജീവിതത്തിന്റെ ഏറ്റവും പരിപാവനമായ വിവാഹമെന്ന കൂദാശ പരികർമ്മം ചെയ്യപ്പെട്ട ഈ വിശുദ്ധമായ അൾത്താരയിൽ നീ അർപ്പിക്കുന്നത് പിച്ചക്കാരന് കൊടുക്കുന്നതിന് മോശമാണെങ്കിൽ പിന്നെ നിന്റെ ജീവിതത്തിൽ എങ്ങനെയാ സ്വർഗത്തിന്റെ ആശീർവാദം കിട്ടാൻ പോണേ? അച്ഛനൊന്നും നിങ്ങളുടെ പൈസ വേണ്ട കേട്ടോ, നിങ്ങളുടെ ഒരാളുടെയും പൈസ അച്ഛന് വേണ്ട. പക്ഷേ നമുക്ക് എന്നാ ഈ ഒരു ആറ്റിറ്റ്യൂഡ്, എൻ്റെ പള്ളി എന്നുള്ളൊരു ഫീല് നഷ്ടപ്പെട്ടെ. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മളുടെ ഈ തിരുനാൾ, മാതാവിൻ്റെ തിരുനാൾ കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വാട്സപ്പ് ചാനലിൽ ഇട്ടത് എൻ്റെ പള്ളിയുടെ തിരുനാൾ എന്നും പറഞ്ഞാണ് ഞാനത് വാട്സപ്പിലേക്ക് അത് അപ്ലോഡ് ചെയ്തത്. ഇത് കഴിഞ്ഞപ്പോൾ ഒരാളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്താ വെച്ചാൽ കൊച്ചുങ്ങളെ പോലെ എൻ്റെ പള്ളിയുടെ തിരുനാൾ എന്ന് പറയണേ, കൊച്ചുങ്ങളല്ല എൻ്റെ എന്നുള്ള രീതിയിൽ. ഞാൻ പറഞ്ഞു, ഇതെനിക്ക് എൻ്റെ പള്ളിയാണ്, ഇത് കഴിഞ്ഞിട്ടേ എനിക്ക് മറ്റെന്തേ ഉള്ളൂ. ഈ പറഞ്ഞ രീതിയിൽ ഓൺ ചെയ്യാൻ എന്തേ നമുക്ക് പറ്റണില്ല? അവർക്കൊരു പതിവുണ്ടായിരുന്നു. പതിവെന്താ? പള്ളിയായിരുന്നു അവരുടെ പതിവ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. തിരുക്കുടുംബം തിരുക്കുടുംബമായത് നന്മ നിറഞ്ഞ പതിവുകൾ അവർ ജീവിതത്തിൽ കാത്തു സൂക്ഷിച്ചതുകൊണ്ടാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പള്ളിക്ക് കൊടുത്താൽ കാഴ്ചവെപ്പിന് കവറ് വെച്ച അച്ഛൻ കൊണ്ടുപോകും. അച്ഛൻ എന്തെങ്ങാട് കൊണ്ടുപോകണം? ഈ 1.5 വർഷം കൊണ്ട് ഇടവകയ്ക്ക് ചിന്തിക്കാവുന്നതിലപ്പുറം അച്ഛൻ ചെയ്തത് കിട്ടുന്ന 10 രൂപ 100 രൂപയുടെ മൂല്യമാക്കി മാറ്റിയത് കൊണ്ട് തന്നെയാ. അല്ലാതെ ഇവിടെ നിന്നൊന്നും കൊണ്ടുപോയിട്ടില്ല. ഇവിടെ ചെയ്തത് മുഴുവനും ഇവിടെ തന്നെ ഇട്ടിട്ട് പോകാൻ വേണ്ടിയാ. ഇവിടുന്ന് പോകുമ്പോ നിങ്ങൾ തരുന്ന ഒരു കഷ്ണം തുണി പോലും അച്ഛൻ കൊണ്ടുപോകില്ല, അച്ഛന് വേണ്ട. എന്നിട്ടും ഇപ്രകാരമുള്ള നീചമായ ചിന്ത എൻ്റെ ഇടവക മക്കൾക്കുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കുടുംബത്തിന്റെ ശാപമായിട്ട് മാറും, ദൈവാനുഗ്രഹം നഷ്ടപ്പെടുത്തുന്ന കാര്യമായിട്ട് മാറും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നന്മ നിറഞ്ഞ പതിവുകൾ വേണം. അപ്പോഴാണ് നമ്മുടെ മക്കള് ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തോടുള്ള വിധേയത്വത്തിലും വളരുള്ളൂ. എല്ലാം എനിക്ക് കിട്ടിയതിന് ശേഷം ബാക്കി വല്ല മിച്ചമുണ്ടെങ്കിൽ അത് കൊടുക്കാൻ പള്ളിക്ക് അല്ല, മെച്ചപ്പെട്ടത് കൊടുത്ത് നമ്മളെയൊക്കെ വളർത്തിയവരാ നമ്മുടെ കാരണന്മാർ. പള്ളിക്ക് കൊടുത്തിട്ട് ബാക്കി അതിനുശേഷം മതി മക്കൾക്ക് എന്ന് കരുതിയിരുന്ന ഒരു വലിയ തലമുറയുടെ പാരമ്പര്യം നമ്മൾ മറന്നുപോയി. നിങ്ങൾ പാരമ്പര്യവാദികളല്ല, ഞങ്ങൾ ഇത്രയും വർഷമായി അങ്ങനെയാണ് ഇങ്ങനെയാണ്. എന്ത് പാരമ്പര്യവാദികളാ നിങ്ങൾ? പാരമ്പര്യം പറഞ്ഞ് അഭിമാനിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ കാരണന്മാരെ മോശക്കാരാക്കുക. പാരമ്പര്യം പറയുമ്പോൾ ഇതാണ് പാരമ്പര്യം, നിങ്ങളുടെ കാരണന്മാരുടെ പാരമ്പര്യം. അവകാശപ്പെട്ടത് പള്ളിക്ക് കൊടുത്തിട്ട് ബാക്കി മതി മക്കൾക്കെന്ന് കരുതിയിരുന്നതാ ഇവിടുത്തെ തലമുറയുടെ പാരമ്പര്യം. അത് നിങ്ങൾ വിട്ടുകളഞ്ഞ് എന്നിട്ട് നിങ്ങളുടെ കാരണന്മാരെയൊക്കെ മോശക്കാരാക്കുന്ന, ഞങ്ങൾ ഇത്രയും നാൾ ഇങ്ങനെയാ, ഞങ്ങളുടെ കാരണന്മാരങ്ങനെയാ, ഇത്രയും നാൾ ഞങ്ങൾ അങ്ങനെ എടുക്കുമായിരുന്നു. എന്ത് മോശമാണ്! നിങ്ങൾ തന്നെ നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് നിങ്ങളുടെ കാരണന്മാരെ മോശക്കാരാക്കിയ. അവരത്രത്തോളം മോശപ്പെട്ടവരായിരുന്നില്ല, അവർ കുറെ കൂടെ നന്മയുള്ളതായിരുന്നു, നന്മ നിറഞ്ഞ പതിവുകളുള്ളവരായിരുന്നു. എന്നാൽ കാലം പിന്നിട്ടപ്പോൾ മക്കളുടെ ജീവിത രീതികൾക്ക് മാറ്റം വന്നു എന്നതിൻ്റെ പേരിൽ കാരണന്മാരെ കൂട്ടുപിടിച്ച് അവരെ നിങ്ങൾ മോശക്കാരാക്കരുത്. കുടുംബം തിരുക്കുടുംബമായിട്ട് മാറണമെങ്കിൽ നന്മ നിറഞ്ഞ പതിവുകൾ തിരിച്ചെടുത്തേ പറ്റൂ. പള്ളി കഴിഞ്ഞിട്ട്, ദൈവം കഴിഞ്ഞിട്ട് ബാക്കി മതി എന്ന് നിങ്ങൾ തീരുമാനിച്ചു തുടങ്ങുന്നുവോ അന്നേ നമ്മുടെ കുടുംബങ്ങൾ തിരുക്കുടുംബങ്ങളാകും.